ഇതുപോലെയുള്ള നാടൻ കറികളൊക്കെ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടോ നിങ്ങൾ? നല്ല ചൂട് ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റാവുന്ന ഒരു സിമ്പിൾ കറിയാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അരപ്പ് ആദ്യം തന്നെ റെഡിയാക്കി എടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് ഒരു മുക്കാൽ കപ്പ് അളവിൽ ചെരുകിയ നാളികേരം ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ചേർക്കാം. ആവശ്യത്തിന് ഇച്ചിരി വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായി തന്നെ അരച്ചെടുക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ അരച്ചെടുത്തിട്ട് ഒരു മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മളുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ച് ഒരിച്ചിരി കുറുകി വരുന്ന സമയത്ത് ഒരു പത്ത് പതിനഞ്ച് irumban puli നമുക്ക് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. കട്ട് ചെയ്ത് നന്നായി കഴുകി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായി ഒന്ന് തിളച്ച് ഒന്ന് വറ്റി വരട്ടെ. ആ സമയത്ത് വേണം നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന നാല് കോഴിമുട്ട ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുഴുവനോടെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഒരു കുഞ്ഞി ഫ്ലെയിമിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് സമയം അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതിനുശേഷം നമുക്കൊന്ന് ഉള്ളി ഒന്ന് കാച്ചി ഒഴിക്കണം. കാച്ചി ഒഴിക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ അതിലേക്ക് ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു അഞ്ച് ചുമന്നുള്ളി ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് ഉള്ളി മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും ഒരു കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ച് മുളക് പൊടി കരിയാതെ നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മളുടെ താളിപ്പ് എന്ന് പറയുന്ന സംഭവം. അപ്പോൾ അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മളുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള irumban puliyum മുട്ടയും കൂടിയിട്ടുള്ള nadan curry ready ആയിട്ടാ. അപ്പോൾ ഈ രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ചെയ്ത് നോക്കാം കേട്ടോ.